7000-ത്തോളം സൈനികരെ ഗസയിൽ ഹമാസ് വിന്യസിച്ചതായി അന്താരാഷ്ട്ര മീഡിയ റിപ്പോർട്ട് ചെയ്തു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോ സഹിതവുമാണ് ഇപ്പോൾ വലിയ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ടായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യം പിന്മാറിയ എല്ലാ മേഖലകളിലും ഇപ്പോൾ യൂണിഫോം ധരിച്ച ഹമാസിന്റെ സൈനികരെയോ അതല്ലെങ്കിൽ യൂണിഫോം ധരിക്കാതെ ആയുധം പിടിച്ചിരിക്കുന്ന ഹമാസിന്റെ സൈനികരെയോ കാണാൻ വേണ്ടി സാധിക്കും. ഇത് മേഖല നിയന്ത്രണത്തിലാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് ഇസ്രായേലിലെ ചില മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തു. ഏറെക്കുറെ 7000-നും അല്ലെങ്കിൽ 7500-നും ഇടയിലാണ് സൈനിക വിന്യാസം കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഗ്രാമീണ മേഖലയിലേക്കും ഇത്തരം ഈ സൈനികരെ എത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നും കാണാൻ വേണ്ടി സാധിക്കുന്നു. 15,000-ത്തോളം പുതിയ സൈനിക റിക്രൂട്ട്മെൻറ്റ് ഈ വെടിനിർത്തലിന്റെ ആ ഇടയിലും ഹമാസ് നടത്തിയിട്ടുണ്ട് എന്നാണ് പ്രാദേശിക റിപ്പോർട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോഴത്തെ ഗസയുടെ അവസ്ഥ എന്ന് പറയുന്നത്, വടക്കൻ ഗസയിൽ നിന്ന് നിരവധി ഫലസ്തീനികളാണ് Gaza city, Khan Younis, Rafah തുടങ്ങിയ തെക്കൻ മേഖലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഗാസ സിറ്റിയിൽ നിന്ന് നിരവധി ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും, സുരക്ഷിതത്വ ഇടം തേടി മറ്റ് പ്രദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതും കാണാൻ വേണ്ടി സാധിക്കുന്നു. റഫ അതിർത്തി വഴി, അതായത് റഫ അതിർത്തി ഇപ്പോൾ തുറന്നു, അതുവഴി ചില ഫലസ്തീനികൾ ഈജിപ്തിലേക്കും കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: ചില വിവാഹ ബന്ധങ്ങൾ ഗസയും ഈജിപ്തും തമ്മിൽ ഉണ്ട്. അവർ ഈ യുദ്ധത്തോടനുബന്ധിച്ച് അകന്നു നിൽക്കുകയാണ്, അല്ലെ മുറിഞ്ഞു നിൽക്കുന്ന രീതിയിലാണ്. പ്രവേശന കവാടം അടച്ചതോടുകൂടി ഇത്തരം ബന്ധങ്ങൾ പുതുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. ഈജിപ്തിൽ നിന്ന് ഗസയിലേക്കോ ഗസയിൽ നിന്ന് ഈജിപ്തിലേക്കോ പോകാൻ സാധിക്കാതെ ഗസ അല്ലെങ്കിൽ ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗസയുടെ അതിർത്തിയും ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്തതോടുകൂടി പ്രവേശിക്കാൻ വേണ്ടി സാധിക്കാതെ പ്രയാസപ്പെടുകയാണ്. എന്നാൽ ഈ മേഖലയിലുള്ള നിയന്ത്രണത്തിന് ഇളവ് നൽകിയതോടുകൂടി പിന്നീട് ഈ ബന്ധങ്ങൾ പുതുക്കാൻ വേണ്ടിയിട്ട് ഗസയിൽ നിന്ന് ഈജിപ്തിലേക്ക് പോകുന്നവരും ഒറ്റപ്പെട്ടെങ്കിലും ഈജിപ്തിൽ നിന്ന് ഗസയിലേക്ക് വരുന്നവരുമുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. 5 ലക്ഷം പേരെങ്കിലും മധ്യ ഗസയിലേക്ക് നിലവിലെ സാഹചര്യത്തിൽ എത്തിയിട്ടുണ്ട്. ഇതിലിപ്പോൾ ആരോഗ്യ വകുപ്പ്, ഗസ ആരോഗ്യ വകുപ്പ് പുറത്തിറക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്, ഏറ്റവും ചുരുങ്ങിയത് 17,000 പേരെങ്കിലും രോഗികളാണ്. അത് വളരെ അടിയന്തരമായ രീതിയിൽ പ്രദേശത്തിൻ്റെ പുറത്ത്, അത് രാജ്യത്തിൻ്റെ പുറത്ത് കൊണ്ടുപോയി ചികിത്സിക്കേണ്ടതാണ്. വിദേശ ചികിത്സ അടിയന്തരമായി കിട്ടേണ്ടവരാണ്. ഈ കാര്യത്തിൽ മറ്റ് ലോക രാജ്യങ്ങൾ ഗസയെ സഹായിക്കണം എന്നാണ് ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത്. ബാങ്കിങ് സംവിധാനം കുറ്റമറ്റതാക്കുകയും എല്ലാവിധ നിയന്ത്രണവും എടുത്തു കളയുകയും വേണം എന്നുള്ളതാണ്. വളരെ കുറച്ച് അക്കൗണ്ടുകൾ മാത്രമാണ് മരവിപ്പിക്കാത്തതായിട്ട് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ഇടപാടുകൾ, സഹായവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മറ്റ് ലോകരാജ്യങ്ങൾക്ക് സാധിക്കുന്നില്ല. നാളെ കൂടുന്ന ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് ഈ കാര്യത്തിൽ എല്ലാ നിയന്ത്രണവും എടുക്കപ്പെടും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് എന്ന് ആരോഗ്യവകുപ്പ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നു. ഇപ്പോഴത്തെ ഗസയുടെ അവസ്ഥാ സാഹചര്യത്തെക്കുറിച്ച് ആരോഗ്യ വകുപ്പ് വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? ആഹാരവും വെള്ളവും വൈദ്യുതിയും തീരെ കുറവുള്ള ഏരിയകളാണ് ഗസയുടെ പല ഭാഗങ്ങളിലും. ഇവിടേക്ക് വേണ്ടപ്പെട്ട വിധം അവശ്യ വസ്തുക്കൾ എത്തിക്കുന്നതിൽ വലിയ പ്രയാസം അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഗസക്കാരടക്കം ഈ കാര്യത്തിൽ വേണ്ടിയിട്ട് സഹകരണം നടത്തണം, അല്ലെങ്കിൽ സഹകരിക്കണം എന്ന രീതിയിലാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവർ പറയുന്നത്. അന്താരാഷ്ട്ര തലത്തിലുള്ള വാഹനങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നു കയറാൻ വലിയ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. ഈ പ്രയാസം റോഡ് ഗതാഗതവുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടാണ്. അത് നീക്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തണം എന്നാണ് അവർ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. വലിയ സഹായങ്ങളെല്ലാം ലോകരാജ്യങ്ങൾ ഗസയ്ക്ക് വേണ്ടി ചെയ്തു തരുന്നതിൽ ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റ് നന്ദി പറയുന്നുണ്ട്. അതോടൊപ്പം കൂടുതൽ സഹായം ഈ മേഖലയ്ക്ക് ആവശ്യമാണ് എന്നുള്ള വിവരവും വിലയിരുത്തുന്നു. അടിയന്തര പ്രാധാന്യമുള്ള വിഷയമായിട്ട് ആശുപത്രിയെ പരിഗണിക്കണം എന്ന് ഈ ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നുണ്ട്. കാര്യം ചെറിയ ചികിത്സയ്ക്ക് പോലും ഇവിടെ സംവിധാനങ്ങളില്ല. അപ്പോൾ വലിയ ചികിത്സയുടെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. ഓപ്പറേഷൻ പോലെയുള്ള അത്യാവശ്യ ഘട്ടത്തിലുള്ള ചികിത്സാ സംബന്ധമായിരിക്കുന്ന കാര്യം ചെയ്യാൻ യഥാർത്ഥത്തിൽ ഗസയിൽ ഇപ്പോൾ യാതൊരു വഴിയുമില്ലാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് എമർജൻസി ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെ സംവിധാനം UNൻ്റെ നേതൃത്വത്തിൽ ഗസയിലുടൻ ആരംഭിക്കണം. പ്രാപ്തരായിരിക്കുന്ന ഡോക്ടർമാർ ഈ കാര്യത്തിൽ മറ്റ് രാജ്യങ്ങളിലുള്ളവർ സഹകരിക്കണം എന്നും അവർ പറയുന്നു. പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് തൻ്റെ രാജ്യം കടന്നു പോകുന്നത് എന്നതിനാൽ മറ്റ് കാരുണ്യ സഹായം കൊണ്ട് മാത്രമേ ഈ രാജ്യത്തെ ദേശമായിട്ട് നിലനിർത്താൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
ഗസയ്ക്ക് സഹായം ചെയ്തവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇപ്പോഴത്തെ ഗസയുടെ വിഷയത്തെക്കുറിച്ച് വളരെ കൃത്യമായിരിക്കുന്ന ഒരു ചിത്രം ഞാൻ തരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഗസ ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റ് ഈ കാര്യത്തെക്കുറിച്ചുള്ള ഒരു പത്രക്കുറിപ്പ് ഇറക്കിയത്. വരുന്നവരെ സ്വീകരിക്കാൻ ആളില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ പ്രാധാന്യമായിരിക്കുന്ന വിഷയങ്ങളിലൊന്ന് പല ബിൽഡിങ്ങുകളുടെ അടിയിൽ നിന്നും മൃതദേഹങ്ങൾ കണ്ടെത്തുന്നുണ്ട്. അത് തങ്ങൾക്ക് വലിയ ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇതുവരെ പുറത്തിറക്കിയിരിക്കുന്ന ലിസ്റ്റിനേക്കാണ് കൂടുതൽ മരണങ്ങൾ ഉണ്ടാവാൻ സാധ്യതകളാണ് വിലയിരുത്തുന്നത്. കാണാതായവരുടെ ലിസ്റ്റുകളൊക്കെ ശേഖരിച്ചു വരികയാണ്. അവർ ഏതെങ്കിലും മേഖലയിൽ ഉണ്ടോ എന്നുള്ളത് പരസ്യപ്പെടുത്തുന്ന അടക്കമുള്ള സംവിധാനങ്ങൾ തങ്ങൾ പരിശോധിക്കും. അതിനുശേഷം ഇല്ല എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നീട് മരിച്ചതായിട്ട് സ്ഥിരീകരിക്കുന്ന ഒരു സംവിധാനമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ പറയുന്നു. കുടിവെള്ളവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും അതേപോലെ തന്നെ മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് വെള്ളം ശുദ്ധീകരിച്ചുകൊണ്ട് അത്യാവശ്യ മേഖലയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ അടിയന്തരമായ രീതിയിൽ നടത്തണം എന്നും ഈജിപ്തിനോട് ആവശ്യപ്പെട്ട വിവരം പറയുന്നുണ്ട്. നാളത്തെ മീറ്റിങ്ങിൽ പ്രധാനമായ രീതിയിൽ ചർച്ച ചെയ്യുന്നതിനോടനുബന്ധിച്ച് അത്യാവശ്യമായിരിക്കുന്ന വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട് കടലിനെ തന്നെ ആശ്രയിക്കുകയും അതിൻ്റെ ശുദ്ധീകരണ സംവിധാന കാര്യത്തിന് വേണ്ടിയിട്ട് ഈജിപ്ത് അടക്കമുള്ള അറബ് രാജ്യങ്ങൾ മേൽനോട്ടം വഹിക്കുകയും വേണം. തങ്ങൾ തീർച്ചയായിട്ടും മറ്റു ലോകരാജ്യങ്ങളുടെ സഹായത്തിന് വേണ്ടി അപേക്ഷിക്കുകയാണ്. അവരുടെ ശ്രമഫലമായിട്ടാണ് ഈ യുദ്ധം തീർന്നത് എന്നതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. അപ്പോൾ ഇവിടെ ഹമാസുമായി ബന്ധപ്പെട്ട വിഷയം പിന്നീട് വലിയ ചർച്ചയിലാണ് ഇപ്പം നിലനിൽക്കുന്നത്. അതിൻ്റെ കാര്യം, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേൽ വിട്ടുപോകുന്ന ഭാഗങ്ങളിലേക്ക് ഹമാസ് ആയുധങ്ങളുമായിട്ട് എത്തുന്നു, അല്ലെങ്കിൽ അവർ സൈനികമായ രീതിയിൽ സംഘടിച്ചുകൊണ്ട് സുരക്ഷിതത്വം ഏറ്റെടുക്കുന്നു എന്ന് പറയുന്നത് ഇസ്രായേലിന് അത്ര ഗുണമുള്ള കാര്യമല്ല. എന്നാൽ അവർ ഈ ദേശത്തിൻ്റെ ഭാഗമാണെന്നും അവരാണ് ഈ പ്രദേശം ഭരിച്ചത് എന്നുള്ളതും ജനാധിപത്യമായി തിരഞ്ഞെടുക്കപ്പെട്ട സംഘമാണ് എന്നതിനാൽ അവരെ തീരെ നിരായുധീകരിക്കാനോ ഒഴിവാക്കാനോ സാധിക്കുകയില്ല എന്നാണ് അറബ് രാജ്യങ്ങളിലെ ചില ലീഡർഷിപ്പുള്ള ആളുകളുടെ അഭിപ്രായം. ഏതായിരുന്നാലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലും ഏറെക്കുറെ നാളത്തെ ദിവസം പൂർണ്ണമായിരിക്കുന്ന ഒരു തീരുമാനമുണ്ടാവും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.